തൊണ്ടൊക്കെ കളഞ്ഞ് എടുക്കാം. ഈ ചുമന്ന തൊലി കളയണ്ട. പത്ത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ വേവിച്ച് ചക്കക്കുരു വേവിച്ചെടുത്തതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് കുരുമുളക് ഇഞ്ചി, ചിക്കൻ പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി. ഗ്യാസ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വയറിന് അസുഖം ഒന്നും വരാതിരിക്കാൻ കുരുമുളക് പൊടി, പെപ്പർ പൊടി, കുരുമുളകാണ് ചേർത്തേക്കുന്നത്, പൊടിച്ച് പൊടി അല്ല. അല്പം വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കുറച്ച്. വെളിച്ചെണ്ണ ഒഴിക്കുക അതിലേക്ക്. ചെറുതായിട്ട് ചെറിയ ഉണ്ട എടുത്തിട്ട് പരത്തിയെടുക്കുക, കനം കുറച്ച്. പൊരിച്ച് ബിസ്മില്ല. പതിയെ തീ കുറച്ചിടുക. ചക്കക്കുരു വെന്തതാണ്. പയ്യെ പൊരിഞ്ഞിങ്ങ് വരുമ്പോൾ തന്നെ മറിച്ചിടാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് വേവിച്ച ചക്കക്കുരു മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സ്പൂൺ കുരുമുളക്, നാല് വെളുത്തുള്ളി, രണ്ട് രണ്ടില കറിവേപ്പില, പിന്നെ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് പൊടിയോളം അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കൂട്ടി പിന്നെ ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തിട്ടില്ല. മുളക് രണ്ട് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. മറച്ചിട്ട് കൊടുക്കുക. ഒരുപാട് എരിവൊന്നും വേണ്ട.
കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. എണ്ണ ബാലൻസ് വന്ന വറുത്ത എണ്ണ തന്നെ പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ടാൽ രണ്ട് വശവും നന്നായി മൊരിഞ്ഞ് വരട്ടെ. പൊരിഞ്ഞു തുടങ്ങി. ഇച്ചിരി കനം കൂടുതലാണ്, കനം ഇച്ചിരി കൂടിപ്പോയി. മുങ്ങി കിടക്കാൻ എണ്ണ ഒഴിച്ചില്ല. കോരി എടുക്കാം. എണ്ണ കുറച്ച് എണ്ണ മതി. ആ, ഇരുത്താം ഇരുത്താം. ആയ്, ഉള്ള് ഉള്ള് നല്ല സ്മൂത്തായിട്ടിരിക്കണേ. പുറം നന്നായിട്ട് പൊരിഞ്ഞില്ലേ?
ക്രഞ്ചി.
ചൂടുണ്ടോ?